50-ലും യൗവനം നിലനിൽക്കും. വെറും വയറ്റിൽ ഇവ കുതിർത്ത് കഴിക്കൂ. അതിരാവിലെ ഒഴിഞ്ഞ വയറ്റിൽ ശരിയായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ ചർമ്മത്തിളക്കമുള്ളതാക്കാനും മിനുസമുള്ളതാക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഏതൊക്കെ ഭക്ഷണങ്ങളാണ് രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ബദാം കുതിർത്തത്. കുതിർത്ത ബദാം ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് ആരോഗ്യത്തിന് മാത്രമല്ല, ചർമ്മ സംരക്ഷണത്തിന്റെ കാര്യത്തിലും മികച്ചതാണ് എന്നതിൽ സംശയം വേണ്ട. ഇത് സൂര്യപ്രകാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനും അകാല വാർദ്ധക്യം പോലുള്ള പ്രതിസന്ധികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. 2. പപ്പായ. ആരോഗ്യത്തിനും ചർമ്മത്തിനും ഒരുപോലെ ഗുണങ്ങൾ നൽകുന്നതാണ് പപ്പായ. സ്ഥിരമായി പപ്പായ കഴിക്കുന്നത് ചർമ്മത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പുനരുജ്ജീവനം നൽകുന്നു. സ്ഥിരമായി ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇത് ഗുണങ്ങൾ ഇരട്ടിയാക്കും എന്നതിൽ സംശയം വേണ്ട. 3. ചിയ വിത്തുകൾ. നാരുകളാൽ സമ്പന്നമായ ചിയ വിത്ത് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മികച്ചതാണ് എന്നതിൽ സംശയം വേണ്ട. അതിനായി എല്ലാ ദിവസവും രാത്രി 1 ടേബിൾ സ്പൂൺ ചണവിത്ത് അല്ലെങ്കിൽ ചിയ വിത്തുകൾ വെള്ളത്തിലോ ബദാം പാലിലോ കുതിർത്ത് വയ്ക്കുക. ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ചർമ്മത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കുകയും തടസ്സങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. 4. ബെറികൾ. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ബെറികൾ വളരെ മികച്ച മാറ്റങ്ങളാണ് നൽകുന്നത്. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി തുടങ്ങിയവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററികൾ, വൈറ്റമിൻ സി എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതാകട്ടെ നിങ്ങളുടെ ചർമ്മത്തെ ഫ്രീ റാഡിക്കൽ നാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. 5. യോഗേർട്ടും ഓട്സും. ആരോഗ്യ സംരക്ഷണത്തിന് വളരെയധികം സഹായിക്കുന്നതാണ് യോഗേർട്ടും ഓട്സും. ഇത് ചർമ്മ സംരക്ഷണത്തിനും വളരെയധികം സഹായിക്കുന്നു. അല്പം ഓട്സ് യോഗേർട്ടിൽ മിക്സ് ചെയ്ത് രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇത് കുടലിന്റെ ആരോഗ്യത്തെ മികച്ചതാക്കുകയും ചർമ്മം ശുദ്ധീകരിക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.